Hi all, welcome back. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എയർ ഫ്രയറിൽ ചെയ്യാൻ പറ്റിയ രണ്ട് റെസിപ്പീസാണ്. മിൽക്ക് ബന്നും പിന്നെ ചിക്കൻ നഗറ്റ്സും. അത് വെച്ചിട്ട് കുറച്ച് ബർഗേഴ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇതാ ബന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. അര കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ബൗളിലേക്ക്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക ഈ പാലിലേക്ക് തന്നെ. പിന്നെ വേണ്ടതില്ലേ രണ്ട് മുട്ടയാണ്. ഞാനിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള മുട്ടയാണ്. എടുക്കുന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ച മുട്ട തന്നെ എടുക്കുക കേട്ടോ. ഓരോ റെസിപ്പീസ് ചെയ്യുമ്പോൾ അതായിരിക്കും നല്ലത്. ഇനി ഇത് ഈ മുട്ടയിലൊന്ന് ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഈ മുട്ടയിലേക്കില്ലേ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഞാനിതിലേക്കില്ലേ 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒന്നിച്ചിട്ടിട്ട് കഴിഞ്ഞാലല്ലേ നമുക്കിത് ഡോ ആക്കിയെടുക്കാൻ കയ്യിൽ ഒരു സ്റ്റിക്കി ആയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂണോ സ്പാച്ചുലോ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡോ റെഡിയാക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ 1.5 കപ്പ് മൈദ നല്ലോണം ഒന്നിങ്ങനെ ഡോ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞാനല്ലേ ഒരു സ്പൂൺ വെച്ചിട്ട് ഡോ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് മെൽറ്റഡ് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അൺസോൾട്ടഡ് ബട്ടറാണ്. ഉപ്പുള്ള ബട്ടറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഉപ്പുള്ള ബട്ടറാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉപ്പ് ചേർക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ബട്ടറും കൂടെ ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ടാണ് കേട്ടോ ഇനി ഡോ ആക്കിയെടുക്കുന്നത്. നമ്മളിപ്പം ബന്നായാലും ബ്രെഡായാലും ചെയ്യുമ്പം അത് നല്ലോണം ഇങ്ങനെ എന്താ പറയുക സ്ട്രെച്ച് ചെയ്തിട്ട് എടുക്കണം, എന്നാലാണ് ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരു വലിച്ച് വലിച്ച് കുഴച്ചെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടായാലോ ബൗളിൽ വെച്ചിട്ടായാലും ഒന്ന് വലിച്ച് വലിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ കുറച്ച് എന്താ പറയുക നമ്മളിത് ഡോ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ ബന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് ലൂസാന്ന് വിചാരിച്ചിട്ട് ഇനി ഇതിലേക്ക് മൈദ ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. കറക്റ്റ് ഇതാണ്. ഇനി നമുക്കില്ലേ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ വേണ്ടത്. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ ഈ ഒരു ഡോൻ്റെ മേലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ ബട്ടറോ മെൽറ്റഡ് ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിത് 3 മണിക്കൂറോളം വെച്ചിട്ടാണ് ഇതിങ്ങനെ പൊങ്ങിയിട്ട് വന്നത് കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. നല്ല ചൂടല്ലേ. അപ്പോൾ ഇതാ ഇനി ഇത് 4 ബോൾസാണ് കേട്ടോ ആക്കിയെടുത്തിട്ടത്. 4ഓ 5ഓ ആക്കിയിട്ടെടുക്കുക കേട്ടോ. കറക്റ്റ് സൈസിൽ അങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എയർ ഫ്രയറിൽ ബട്ടർ പേപ്പർ ഒന്ന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ബോൾസ് ഒന്ന് വെച്ച് കൊടുക്കുക.
ഞാനിതാ 4 ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുണ്ടല്ലോ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എയർ ഫ്രയറിൻ്റെ ഒരു സ്റ്റാൻഡിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് എഗ് വാഷ് ചെയ്തിട്ടെടുക്കാം. ഒരു മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. ഇതിൽ ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ ഒന്ന് എഗ്ഗ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. എഗ്ഗ് അല്ലെങ്കിൽ പാലായാലും എടുക്കുക കേട്ടോ. അപ്പം ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിൻ്റെതായാലും പപ്സിൻ്റെതായാലും ബന്നിൻ്റെതൊക്കെ ആയാലും പുറത്ത് നല്ലൊരു ഗോൾഡൻ കളറിൽ നല്ലൊരു ഷൈനിങ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇതിൻ്റെ മേൽഭാഗത്തൊന്നാക്കി കൊടുത്താൽ മതി. ഇനി ഇതാ ഇതിൻ്റെ മേലെ കുറച്ച് വൈറ്റ് എള്ളൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ആയാലും കുഴപ്പമില്ല, ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല, ജസ്റ്റ് കാണാനുള്ള ഒരു മൊഞ്ചിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഞാൻ 170 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് കേട്ടോ വെച്ചിട്ടുണ്ടായത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയ സൈസിലുള്ള ബോൾസ് ആക്കിയതുകൊണ്ടാണ് 15 മിനിറ്റ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ സൈസിലുള്ളതൊക്കെ ആക്കിയതാണെങ്കിൽ 13 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ മസാല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മിൽക്ക് ബൺ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലേ നമ്മൾ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കാണൂലേ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ബന്നാണ് കേട്ടോ. ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗവും നല്ലോണം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ജസ്റ്റ് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി എയർ ഫ്രയർ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതാ ചിക്കൻ നഗറ്റ്സിന് വേണ്ടിയിട്ട് 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഡയറക്റ്റ് അങ്ങനെ മിക്സിയിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ഞാനിതിപ്പം കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും നോക്കിയിട്ടില്ല. ഒരു ചിക്കൻ ബ്രസ്റ്റ് പീസ് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ ഒരു ബ്രെഡിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് പീസ് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ സൈസിലുള്ള ഉള്ളിയുടെ പകുതിയാണ് അത്. അപ്പോൾ ഒരു എന്താ പറയുക 1/4 ടീസ്പൂണെല്ലാം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഇതാ 1/4 ടീസ്പൂണൊക്കെ എന്താ കാശ്മീരി ചില്ലിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് സോയാ സോസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ കുറച്ച് റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത്. ഞാനൊരു ടേബിൾ സ്പൂണൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് വേണ്ട ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്താ ബോക്സിൽ വെച്ചിട്ടാ. എങ്ങനെയായാലും ഞാനിതിപ്പം ബർഗേഴ്സിന് വേണ്ടിയിട്ട് കട്ട്ലേറ്റിൻ്റെ എല്ലാം ഒരു ഷേപ്പിൽ അങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്തത്. നമ്മളെ കയ്യിലിപ്പോൾ ബിസ്ക്കറ്റ് കട്ടറൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ അങ്ങനെ കിട്ടും. ഞാനിതിപ്പോൾ കൈ വെച്ചിട്ട് 4 എണ്ണം അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ സ്ക്വയർ പീസൊക്കെ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ.
ഇനി ഇതാ നമ്മൾ ഈ ഒരു നഗറ്റ്സ് ഉണ്ടല്ലോ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാനിത് ബ്രെഡ് ക്രംസിലാണൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ കോൺഫ്ലേക്സിലായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും രണ്ടായാലും. ഞാൻ ഈ ചെറിയ സൈസിലാക്കിയതൊക്കെ ഫ്രോസൺ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. സിമ്പിളാണ് കേട്ടോ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും എന്താ പറയുക, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണല്ലോ നഗറ്റ്സൊക്കെ. അപ്പോൾ ഇതാ ഞാൻ 2-3 സ്ലൈസ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എഗ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബണ്ണിന് വേണ്ടിയിട്ട് എടുത്ത മുട്ട ഉണ്ടല്ലോ, അത് ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ഫസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ സാധാ കട്ട്ലേറ്റെല്ലാം കോട്ട് ചെയ്യൂലേ, അതെല്ലാം പോലെ തന്നെ ബ്രെഡിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. കംപ്ലീറ്റ് നഗറ്റ്സും ഇതുപോലെ പെട്ടെന്ന് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ എയർ ഫ്രയറിൽ ഇനിയൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടൊന്ന് എന്താ പറയുക കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നഗറ്റ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ 4 എണ്ണം ഒന്നിച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനില്ലേ ഈ ഒരു നഗറ്റ്സിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ടിതാ 15 മിനിറ്റ് 170 ഡിഗ്രിയിലൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഉള്ളെല്ലാം വേഗം തന്നെ കുക്കാകുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിന് ഇതിൻ്റെ ഉൾഭാഗം കുക്കായിട്ടുണ്ടോ അങ്ങനെയുള്ളത്. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ, കുക്കായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മാഷാ അല്ലാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ലിറ്റർ ബേസ് ആയാലും കമ്പനിയൊക്കെ മാറുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ എന്താ പറയുക ബേക്കിംഗ് ടൈമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാനിത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിന്, എൻ്റെത് 4.5 ലിറ്ററിൻ്റെ എയർ ഫ്രയറാണ്. അപ്പോൾ അതിലുള്ള ഒരു ബേക്കിംഗ് ടൈമാണ് ഞാനിത് കാണിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ഇതിൽ തന്നെ ഒരു ഓപ്ഷനായിട്ട് തന്നെ ഉണ്ട് നമ്മൾ കേക്കിൻ്റെതൊക്കെ. പക്ഷേ ഞാൻ അതിൽ റെഡിയാക്കിയപ്പോൾ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനായിട്ട് തന്നെ ടൈമും ടെമ്പറേച്ചറൊക്കെ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്തിട്ടാണ് റെഡിയാക്കൽ. ഓൾറെഡി അതിലുള്ള ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്യലില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ നമ്മൾ റെഡിയാക്കിയ ബന്നും നഗറ്റ്സൊക്കെ വെച്ചിട്ട് ഒരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള ബർഗറും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചില്ലി സോസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും ചേർത്തിട്ടൊരു സോസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള കേട്ടോ, നമ്മൾക്ക് വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ സിമ്പിൾ ബർഗറാണിത്. ഇതിലേക്ക് കുറച്ച് ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്, പിന്നെ ചീസ് സ്ലൈസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ബന്നുണ്ടല്ലോ ചൂട് പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്തിട്ടായാലും എടുക്കുക കേട്ടോ. ചൂടോടെ എടുക്കുമ്പോൾ ഇത് കുറച്ച് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് ഹാർഡായ പോലെ ഉണ്ടായാലും ചൂട് പോയതിന് ശേഷം മാത്രം ഇതൊന്ന് നോക്കാം കേട്ടോ, കട്ട് ചെയ്തിട്ടെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മിൽക്ക് ബന്നാണ് കേട്ടോ. ഇനി ഇതാ ബർഗർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കിയ സോസില്ലേ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലെറ്റ്യൂസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നഗറ്റ്സ്, പിന്നെ അതിൻ്റെ മേലെ ചീസും കൂടെ വെച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രം ഇതിൻ്റെ മേലെ ബ്ലാക്ക് ഒലീവ്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ ഈ ഒരു ചീസൊന്നും അത്ര മെൽറ്റായി വന്നിട്ടില്ല, നഗറ്റ്സ് ചൂടില്ലാത്തതുകൊണ്ട്. അപ്പം ഞാനിതൊന്ന് എയർ ഫ്രയറിൽ തന്നെ 170-ൽ 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ചീസ് മെൽറ്റാകാൻ വേണ്ടി മാത്രം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ, വീട്ടിൽ നിന്ന് റെഡിയാക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണിത്. എയർ ഫ്രയർ റെസിപ്പീസാണ്. ഇൻഷാല്ല എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എയർ ഫ്രയറെല്ലാം വാങ്ങിയിട്ട് വെറുതെ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുള്ള ആളെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിള്ളേർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇൻഷാല്ല ഇനി നല്ല നല്ല റെസിപ്പീസും വീഡിയോസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all, by.